രാത്രി 12:30 ആയപ്പം വിളിച്ചേച്ച് പറയുന്നു, ഏതോ ഒരുത്തൻ ഫോണിൽ വിളിച്ചേച്ച്, ചേട്ടൻ്റെ ഫോണിലോട്ട് വിളിച്ചേച്ച് പറയുന്നു, തുഷാരയുടെ അച്ഛനാണോ തുഷാര ജില്ലാ ഹോസ്പിറ്റലിൽ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കൊണ്ടുവന്നിട്ടേക്കുന്നെന്ന്. അങ്ങനെ ഞങ്ങളവിടെ ചെല്ലുമ്പം മോർച്ചറിയിൽ എൻ്റെ കുഞ്ഞിൻ്റെ ശവം മാത്രം ഇട്ടേച്ച് അവൻ്റെ ബന്ധുക്കളും പോയി കഴിഞ്ഞു.
പട്ടിണിക്കിട്ട് തുഷാരയെ നരകിപ്പിച്ചു കൊന്നവർക്ക് തക്കതായ ശിക്ഷ. ഭർത്താവ് ചന്തുലാലും അയാളുടെ മാതാവ് ഗീതാലാലിയും ജീവിതകാലം മൊത്തം ജയിലിൽ കഴിയും. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിച്ചു. ജീവപര്യന്തം കൂടാതെ ഓരോ ലക്ഷം രൂപ പ്രതികൾ പിഴയൊടുക്കണം. കൂടാതെ 2 വർഷത്തടവും 5000 രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്.
പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന് പറയുന്നത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മ, അതിനും അപ്പുറം ആ രണ്ട് കുഞ്ഞുങ്ങളെ എടുത്തൊന്ന് താലോലിക്കുവാനുള്ള അവസരം പോലും കൊടുക്കാത്ത തരത്തിലായിരുന്നു ഈ പ്രതികൾ അവരോട് പെരുമാറിയിരുന്നുള്ള ഒരു വസ്തുത. ഇതെല്ലാം കോടതിയുടെ മുമ്പാകെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അത് കോടതി അംഗീകരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള.
28 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന തുഷാര എന്ന പെൺകുട്ടിക്ക് ഭക്ഷണം നൽകാതെ നരകിപ്പിച്ചു കൊന്ന ആ നരാധമർക്ക് പരമാവധി ശിക്ഷ കോടതി നൽകിയിരിക്കുന്നു.
27 കേസ് കൊടുത്തു പോലീസ് സ്റ്റേഷനിൽ. ഞങ്ങൾക്ക് എന്നിട്ട് നീതി കിട്ടിയിട്ടില്ല. ഈ പെണ്ണിനെ അവിടുന്ന് ഇവിടുന്ന് അടിച്ചെടുത്ത് അവിടെ പൊക്കി എടുത്തോണ്ട് വരും.
അവളെ മർദ്ദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മയെ ഉപദ്രവിക്കുന്നതായിട്ട് കണ്ടത്.
പരമാവധി ശിക്ഷ നൽകണം എന്നുള്ള ആവശ്യം പ്രോസിക്യൂഷൻ ഉന്നയിച്ചു. പ്രോസിക്യൂഷന്റെ ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു വിധിയാണ് ഇന്ന് kollam കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. സ്വന്തം ഭാര്യയാണ്, 2 മക്കളുടെ അമ്മയാണ് എന്നുള്ള പരിഗണന പോലും നൽകാതെയാണ് ഈ കേസിലെ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും ചേർന്ന് തുഷാരയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇന്ത്യക്കകത്ത് തന്നെ ആദ്യമായിട്ടാകും ഒരു സ്ത്രീക്ക് ഭക്ഷണം നൽകാതെ ദിവസങ്ങളോളം മുറിയിൽ ഇട്ട് അങ്ങനെ അവരെ മരണത്തിലേക്ക് നയിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പോസ്റ്റ്മോർട്ടം സമയത്ത് അവരുടെ വയറിനുള്ളിൽ കാലിയായിരുന്നു, ഒരു ചെറു വറ്റ് പോലും ആ വയറിനുള്ളിൽ ഉണ്ടായിരുന്നില്ല എന്ന്. അതുപോലെ തന്നെ മറ്റ് ശരീരഭാഗങ്ങളിലെങ്ങും തന്നെ ഭക്ഷണത്തിന്റെ ഒരു അംശം പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കണ്ടെത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചത്.
നമ്മൾ ചെന്നാൽ നമ്മളെ ആട്ടിപ്പായിക്കുന്ന രീതിയായിരുന്നു. എൻ്റെ മോളുൾപ്പെടെ അങ്ങനെയാണ്. നമ്മളോടൊരു പരാതി പോലും പറഞ്ഞിട്ടില്ല. നമ്മൾ അറിയുന്നില്ല ഈ ഒരു കോലമാക്കി ഇട്ടിരിക്കുവാണെന്നുള്ളത്.
ഭക്ഷണം കഴിക്കാതെ തുഷാര സ്വയം ജീവനൊടുക്കിയതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് തുടക്കത്തിൽ പ്രതികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ആ കേസിൽ കൃത്യമായിട്ടൊരു അന്വേഷണം അന്ന് കൊട്ടാരക്കര DYSP ആയിരുന്ന ദിനുരാജിന്റെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. അങ്ങനെയാണ് ഈ കേസിൽ വലിയ തരത്തിലുള്ള ഗൂഢാലോചനയുണ്ട്, ഭക്ഷണം നൽകാതെ ബോധപൂർവം ആ യുവതിയെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കണ്ടെത്തലിലേക്ക് പോലീസ് എത്തുന്നത്.
ആദ്യം മുതൽ 302 ഉൾപ്പെടുത്തി തന്നെയാണ് ഈ കേസ് അന്വേഷിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 304B അത് സ്ത്രീധനമായിട്ട് ബന്ധപ്പെട്ട ഒരു കൊലപാതകമാണെന്നുള്ള ഉറപ്പ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ അത് ചെയ്തിട്ടുള്ളത്.
തന്റെ മകൾക്ക് നീതി ലഭിച്ചു എന്ന് ഈ കോടതി വിധിക്ക് ശേഷം കൃത്യമായി തുഷാരയുടെ മാതാപിതാക്കൾ പറയുന്നു. പക്ഷേ തന്റെ മകൾ അനുഭവിച്ച നരകയാതന അതിനുതകുന്ന തരത്തിലേക്ക് ഒരു വിധി കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ കുടുംബത്തിനുണ്ടായിരുന്നു. അതായത് ഈ രണ്ട് പ്രതികൾക്കും വധശിക്ഷ ലഭിക്കും എന്നുള്ള പ്രതീക്ഷ ഈ രക്ഷിതാക്കൾക്കുണ്ടായിരുന്നു.
അത്രയ്ക്ക് നരകയാതന എന്റെ കുഞ്ഞ് അനുഭവിച്ചതിന് അതുപോലെ തന്നെ ഒരു നരകയാതന അനുഭവിച്ച് മരിക്കണമെന്നുള്ളതായിരുന്നു. അവർക്കും അതേ രീതിയിലുള്ള നരകയാതന അനുഭവിക്കണം.
സംതൃപ്തനാണ്. പക്ഷെ എന്നാലും എന്റെ ചേച്ചിയെ അന്വേഷിച്ച് ആയിരുന്നു അത്രയൊന്നും അവർ ജയിലിൽ പോയി ഇത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും എന്റെ ചേച്ചിക്ക് നീതി കിട്ടിയത് സന്തോഷമുണ്ട്.
സ്ത്രീധനത്തിന്റെ പേരിൽ കൊടിയ ശാരീരിക മാനസിക പീഡനങ്ങളാണ് തുഷാര നേരിട്ടത്. ഈ കുഞ്ഞുങ്ങളെ കാണാൻ തുഷാരയുടെ ബന്ധുക്കളെ പോലും അനുവദിക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കൊടിയ പീഡനം അനുഭവിച്ച കേസിലാണ് ആ പെൺകുട്ടി, 28 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ട കേസിലാണ് ഇന്ന് സുപ്രധാനമായിട്ടുള്ള വിധി ഉണ്ടായിരിക്കുന്നത്. ക്യാമറമാൻ ഷാനാസ് പരീതിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.